ഇത് ഇന്തോനേഷ്യയുടെ ഇമ്പോർട്ടഡ് ഫർണിച്ചറിൽ വരുന്നൊരു പുതിയ വേറൊരു മോഡലാണ്.
ഓക്കെ.
ഇത് ടോട്ടൽ വരുന്നത് സെവൻ സീറ്റർ, രണ്ട് സിംഗിൾ, ഒരു ടു സീറ്റർ, ഒരു ത്രീ സീറ്റർ.
ആ ഓക്കെ,
ഇതിൻ്റെ പ്രൈസ് നമ്മൾ കൊടുത്തിരിക്കുന്നത് fifty nine thousand nine hundred fifty nine thousand nine hundred Yeah.
fifty nine hundred അല്ലേ? Okay. ഇനി അതിൽ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റം ഉണ്ടോ അവിടെ? അതെന്താണ് മേലെ കാണുന്ന ഐറ്റമൊക്കെ?
ഇതിൽ ഇതൊക്കെ നമുക്ക് chest draw chest draw models ആണ്.
ഓക്കെ ഓക്കെ
ചെസ്റ്റ് ഡ്രോസ്, അതായത് നമുക്ക് ഫൈവ് ഡ്രോസ് വരുന്നുണ്ട്, പിന്നെ ഫോർ ഡ്രോസ് വരുന്നുണ്ട്, പിന്നെ സിക്സ് ഡ്രോസ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് twenty thousand nine hundred, twenty one thousand nine hundred.
ആ
Similar ഏകദേശം വൺ തൗസൻഡിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ എല്ലാ പ്രോഡക്റ്റും.
twenty ഓക്കെ
പിന്നെ നമുക്ക് പാർട്ടീഷൻ വരുന്നുണ്ട്.
ആ ഹാ
പാർട്ടീഷൻ ഫോർ ഡോറും വരുന്നുണ്ട്, ത്രീ ഡോറും വരുന്നുണ്ട്.
ഓക്കെ
ത്രീ ത്രീ ആണെങ്കിൽ നമുക്ക് eighteen thousand nine hundred, four ആണെങ്കിൽ നമുക്ക് twenty two thousand nine hundred.
ആ Okay.
പിന്നെ ഇത് കൺസോൾ ടേബിൾസ് ആണ്.
ഇതാണെങ്കിലോ? ആ അതെ, ആ
ഇത് രത്തൻ വരുന്നുണ്ട്, രത്തൻ ഇല്ലാത്തതുകൊണ്ട്.
ഓക്കെ
രത്തൻ ഉള്ളതാണ് നമുക്ക് ഫിഫ്റ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, രത്തൻ ഇല്ലാത്തതാണ് നമുക്ക് ഫോർട്ടീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, രത്തൻ ഉള്ളതാണ് fifteen thousand five hundred.
Okay ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ത്രീയും വരുന്നുണ്ട്, മൂന്ന് ഡ്രോ വരുന്നത്.
ആ പുറത്തുനിന്ന് കാണാം അല്ലേ?
ആ
ഇതാണ് ഐറ്റം അല്ലേ? ഓക്കെ. പിന്നെ ഇതുപോലെ തന്നെ ബെഞ്ചുകൾ.
പിന്നെ ഇത് ബാർലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോർണർ ഷെൽഫാണ്.
ഓക്കെ
ഇത് നമുക്ക് ടെലിഫോൺ സ്റ്റാൻഡായിട്ട്, പൂജ സ്റ്റാൻഡായിട്ടൊക്കെ ഉപയോഗിക്കാം, വിളക്കി വെക്കാനൊക്കെ ഉപയോഗിക്കാം.
ഓക്കെ.